നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ശ്രീമാൻ നാരായണന്റെ കർമ്മ പദ്ധതിയായ വൃക്ഷപരിപാലന യജ്ഞത്തിന് തുടക്കം. ഫലവൃക്ഷ തൈകളുമായി സ്കൂളുകളിലേക്ക് തിരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം സാഹിത്യകാരൻ സേതു നിർവഹിച്ചു. ഫലവൃക്ഷ തൈകൾ നട്ടാൽ മാത്രം പോരാ, സംരക്ഷണവും ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രകൃതിയെയും പരിസ്ഥിതിയെയും കൂടുതൽ അറിയുന്നതിനും സംരക്ഷിക്കുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ശ്രീമൻ നാരായണൻ വിഭാവനം ചെയ്ത വൃക്ഷ പരിപാലന യജ്ഞത്തിന് തുടക്കമായി. ഫലവൃക്ഷ തൈകളുമായി സ്കൂളിലേക്ക് തിരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പ്രശസ്ത സാഹിത്യകാരൻ സേതു നിർവഹിച്ചു. ഫലവൃക്ഷ തൈകൾ നട്ടാൽ മാത്രം പോരാ, അവയുടെ സംരക്ഷണവും ഉറപ്പുവരുത്തണം എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് നടലല്ല, പരിപാലിക്കലാണ് പ്രധാനം. അടുത്ത കൊല്ലം പോകുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൽ നിന്ന് പഠിക്കാൻ പറ്റും ഏത് സ്കൂളിൽ. കാരണം ഇതിനൊക്കെ ഏതെങ്കിലും മാഷന്മാരോ അല്ലെങ്കിൽ എച്ച് എം ഒക്കെരും സൂപ്പർവിഷൻ കാണുമല്ലോ. അപ്പോൾ വാസ്തവത്തിൽ ഫലവൃക്ഷങ്ങളായാലും പൂച്ചെടികളായാലും ആര്യവേപ്പ് പ്രധാനപ്പെട്ട ചെടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
ഒരു വിദ്യാലയത്തിൽ പത്ത് ഫലവൃക്ഷ തൈകളും ഒരു ആര്യവേപ്പും വീതം നൂറ് സ്കൂളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണ് ഇത്. ഏറ്റവും നന്നായി തൈകൾ പരിപാലിക്കുന്ന സ്കൂളിന് പതിനയ്യായിരം രൂപയുടെ ഗാന്ധി സാഹിത്യകൃതികൾ സമ്മാനമായി ലഭിക്കുമെന്നും ശ്രീമൻ നാരായണൻ പറഞ്ഞു. സാഹിത്യകാരൻ സേതുവിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അടക്കം നിരവധി പേർ പങ്കെടുത്തു. News desk, Perumbavoor.